ഹായ് ഗൈസ്, സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ക്രോഷയുടെ ബേസിക് സ്റ്റിച്ചിന് മുന്നേ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഞാനൊരു സെൽഫ് ടോട്ട് ക്രോഷെ ചെയ്യുന്ന ആളാട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് മേടിച്ചത് ഈ ഒരു ക്രോഷെ കിറ്റാണ്. ഇതിൻ്റെ ഉൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ആക്ച്വലി ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇത് കംപ്ലീറ്റ് നിങ്ങൾ മേടിക്കേണ്ട. ഇതിന് മുന്നത്തെ ഞാനൊരു വീഡിയോയിൽ ഇതിന് എന്തൊക്കെയാണ് നിങ്ങൾക്ക് എന്തുമാത്രം മതി എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നീട് യൂട്യൂബ് വീഡിയോസും ഇതുപോലെ ബുക്സും പഠിച്ചിട്ടാണ് ഞാൻ ക്രോഷ്യ പഠിച്ചത്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇതെങ്ങനെ, ഇതൊരു സ്കെയിനാണ്. നമ്മളിതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ള സ്കെയിൻ തന്നെയാണിത്. ഇതിന് നമ്മൾ ഈ ഐദർ നമുക്ക് പുറത്തുനിന്നൊരു നൂല് കണ്ടുപിടിച്ച് നമുക്ക് അങ്ങനെ എടുത്ത് ഇത് ചെയ്യാം. പക്ഷെ എനിക്ക് എളുപ്പമായിട്ട് എപ്പോഴും തോന്നിയിരിക്കുന്നത് ഈ സെൻറ്റർ പുള്ളാണ്. അതായത് സെൻറ്ററിൽ നിന്ന് നമ്മളിങ്ങനെ പുള്ള് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ നൂല് വരും, പക്ഷെ അത് പ്രശ്നമില്ല. എന്നിട്ട് നമ്മളിതിൻ്റെ ഒരു എൻഡ് കണ്ടുപിടിക്കുക.
One eternity later.
നമുക്ക് വേണ്ടത് ഈ എൻഡാണ്. ഓക്കെ, ഈ എൻഡ് വെച്ചിട്ടാണ് നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രൊജക്റ്റ് ചെയ്യണതിന് മുന്നേ നമുക്ക് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് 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 വരൂലേ. ഏതൊരു പ്രൊജക്റ്റ് ആണെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് ടൈ ചെയ്തിടണ്ടേ. അതായത് ജസ്റ്റ് ഇങ്ങനെ ഒരു കെട്ടുണ്ടെന്നുണ്ടെങ്കിലല്ലേ നമുക്കത് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ലൈക്ക് ഇത് ഞാൻ സിമ്പിളായിട്ട് വെറുതെ ഒരു കെട്ടിടുന്നതാട്ടോ. ഇങ്ങനെ ഒരു കെട്ട് വന്നാൽ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള സ്റ്റിച്ചസിന് ഇവിടെ ലോക്ക് ആവാണ്ടിരിക്കുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് അഴിഞ്ഞു പോവില്ലേ. അപ്പം അങ്ങനെ ക്രോഷ്യയിൽ ചെയ്യുന്ന രണ്ട് ടൈപ്പ് ഓഫ് കെട്ടുകളുണ്ട്. അതിൽ ഒന്ന് വന്നിട്ട് സ്ലിപ്പ് not എന്ന് പറയും. Slip knot is nothing but like slip knot എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ, ഇത് ഞാനിപ്പോൾ കംപ്ലീറ്റ് ചെയ്യാത്തൊരു പ്രൊജക്റ്റാണ്, പക്ഷെ ഇതുപോലെ ഇതിപ്പോൾ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ നിന്നാണ് നമ്മൾ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ നോട്ട് കാണുന്നത്, ഇതാണ് ഇതിൻ്റെ നോട്ട് കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ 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 സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ, അതായത് നമ്മളൊരു പാ ഒരു വെറുതെ ഒരു ലൈൻ പോലെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഉപയോഗിക്കുന്നതാണ് സ്ലിപ്പ് not. അതേസമയം നമ്മൾ നമുക്കിപ്പോൾ വട്ടത്തിൽ ഇതിപ്പോൾ ഈ പാറ്റേൺ കണ്ടറിയാം, നമ്മളിങ്ങനെ വട്ടത്തിൽ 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 വട്ടത്തിലാണ് ചെയ്ത് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ളതിന് ഉപയോഗിക്കുന്നതാണ് മാജിക് റിങ്. ഒരു റിംഗ് ആണ് അവിടെ നടുക്ക്. ഈ സെയിം തന്നെയാണ് ഇതുപോലത്തെ പ്ലഷി ടോയ്കൾക്ക് ഒക്കെ, ഇത് സ്റ്റഫ്ഡ് ടോയ് ആണ്, അതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി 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 സർക്കിൾ സർക്കിൾ സർക്കിളിലാണ്. അതുകൊണ്ടാണ് അതിന് മാജിക് സർക്കിൾ എന്ന് പറയുന്നത്. മാജിക് സർക്കിൾ ഉപയോഗിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത് രണ്ട് ഡിഫറൻസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഇനി അപ്പോൾ ആ അങ്ങനെ ഒരു കെട്ട് വേണം. കെട്ടുണ്ടെന്നുണ്ടെങ്കിലാണ് നമുക്കത് ചെയ്ത് തുടങ്ങാൻ പറ്റുള്ളൂ.
കട്ട് ചെയ്തു. ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒന്ന് ഈ പറഞ്ഞ ടൈപ്പ് മാജിക് ലൂപ്പ് ഉണ്ടാക്കാനുള്ളത്, അല്ലെങ്കിൽ മാജിക് സർക്കിൾ, മാജിക് റിങ് എന്ത് വേണമെങ്കിലും വിളിക്കാം, അതുണ്ടാക്കാനുള്ളതും പിന്നെ ഒന്ന് സ്ലിപ്പ് not ഉണ്ടാക്കാനുള്ളതും. ഇത് തമ്മിൽ ചെറിയൊരു വ്യത്യാസമുള്ളൂ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ചെയ്യുന്ന വഴിയാണ്. ഇത് നിങ്ങൾക്ക് യൂട്യൂബുകളിൽ പല ട്യൂട്ടോറിയൽ നോക്കിക്കഴിഞ്ഞാൽ പല ടൈപ്പിൽ കാണാം. ബട്ട് I think എനിക്ക് ഇതാണ് കുറച്ചും കൂടെ സിമ്പിളായിട്ട് തോന്നിയത്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് വിരലിൻ്റെ നമ്മൾ ഈ നൂലിനെ ചുറ്റുക. ഓക്കെ, ചുറ്റിയിട്ട് നമ്മളിപ്പോൾ ഫസ്റ്റ് ഒരു ചുറ്റൽ ചുറ്റി, ഫസ്റ്റ് ടൈം ചുറ്റിയിട്ട് സെക്കൻഡ് വൺ നമ്മളിങ്ങനെ നേരെ ചുറ്റാതെ ഇതിന് പകരം നമ്മളിങ്ങനെ ക്രോസ് ചെയ്ത് ചുറ്റുക. ക്രോസ് ചെയ്ത് ചുറ്റിയിട്ട് ഇവിടെ ഞാൻ തമ്പ് വെച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ഈ ഫിംഗർ വെച്ചിട്ട് ഈ ഫിംഗറിൻ്റെ ഇടയിൽ ഞാൻ ദേ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചു. എങ്ങനെ എങ്ങനെ വേണമെന്നില്ല, നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫിംഗർ ഉപയോഗിക്കാൻ എളുപ്പം അതേപോലെ ലോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതാണ് ഞാൻ ഫസ്റ്റ് എടുത്ത് ചുറ്റിയ ലൂപ്പ്, ഇതാണ് സെക്കൻഡ് ഞാൻ ക്രോസ് ചെയ്ത ലൂപ്പ്. അപ്പോൾ ഫസ്റ്റ് എടുത്ത ലൂപ്പിൻ്റെ അടിയിൽ കൂടെയാണ് ഞാൻ ഹുക്ക് ഇടുന്നത്. ഹുക്ക് ഞാൻ ഇങ്ങനെയല്ല പിടിച്ചിരിക്കുന്നത്, ഇങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്. കാരണം എനിക്ക് ഈ ഹുക്കിൽ ഇനി ഈ നൂല് വരണം, അതായത് രണ്ടാമത് നമുക്ക് ചുറ്റിയ നൂല് വരണം. അപ്പോൾ നമുക്ക് രണ്ടാമത് ചുറ്റിയ നൂല് ഈ ഹുക്ക് വെച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ വലിച്ചെടുത്തപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹുക്കിൻ്റെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഞാൻ ഈ ലൂപ്പിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് ഈ ഈ ലൂപ്പിനെ വലിച്ചെടുത്തു ഈ ഹുക്ക് വെച്ചിട്ട്. ഓക്കെ, ഇപ്പം ഞാൻ വലിച്ചു. വലിച്ചിട്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്യാം. ട്വിസ്റ്റ് ചെയ്യുമ്പോൾ ഇതിലൊരു ലൂപ്പ് കാണാലോ, ഇതിലൊരു ലൂപ്പ് വീണു. എന്നിട്ട് ഞാൻ എൻ്റെ ഫിംഗേഴ്സ് പയ്യെ കളയാണ്, ഇത് ടൈറ്റ് ചെയ്ത് വിടാം. ഓക്കെ, ജസ്റ്റ് ഇത് ടൈറ്റ് ചെയ്യുക. അപ്പം ഇത്രയും വലിയൊരു ലൂപ്പ് ഇവിടെ കിട്ടി. നമുക്ക് ഇത്രയും വലിയ ലൂപ്പ് വേണ്ട. നമ്മുടെ ലൂപ്പ് എങ്ങനെയായിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐദർ ഇത് ഒത്തിരി ടൈറ്റ് ആവാനും പാടില്ല, ഇത് ഒത്തിരി ലൂസ് ആവാനും പാടില്ല. അതായത് ഇത്രയും ടൈറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഈ ഹുക്കി കൂടെ ഇങ്ങനെ നൈസായിട്ട് സ്മൂത്തായിട്ട് ഇങ്ങനെ പോകണം, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മൾ ഇതിട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈ സാധനം, ഈ ഒരു എക്സ്ട്രാ നൂലുണ്ടല്ലോ, ആ നൂല് പുള്ള് ചെയ്താൽ മതി. ലൂസാക്കണം എന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഈ ഹുക്കിൽ നിന്ന് പുള്ള് ചെയ്താൽ മതി. ഈ രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമ്മ കിടക്കണ ആ ഒരു സ്മൂത്ത്നെസ്സിനെയാണ് പറയുന്നത്. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഈ നൂലെങ്ങനെയാണ് നമ്മുടെ കയ്യിൽ പിടിക്കുക, അതായത് സ്റ്റിച്ച് ഇടാൻ വേണ്ടി പിടിക്കുക എന്നുള്ളതാണ്. ഇതിപ്പം ഇതിൻ്റെ ടെൻഷൻ ശരിയായി. ഇപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് എഗെയിൻ ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പിങ്കി ഫിംഗറിൽ ഇത് റൊട്ടേറ്റ് ചെയ്യും. ഓക്കെ, റൊട്ടേറ്റ് ചെയ്തിട്ട് ഇതിപ്പോൾ ഇപ്പം ഇതിവിടെ ലോക്കായി എനിക്ക്. എന്നിട്ട് ഞാൻ ദേ ഈ നമ്മുടെ ഫിംഗർ ഉണ്ടല്ലോ, ആ ഫിംഗറിലേക്ക് ഞാൻ ജസ്റ്റ് അപ്പോൾ എനിക്കിതിങ്ങനെ സ്ലൈഡ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ്, അതിനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് എനിക്കിതാണ് കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നിയിരിക്കുന്നത്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ജസ്റ്റ് ഇതിനെ നമ്മളിവിടെ ലോക്ക് ചെയ്യുക, പിങ്കി ഫിംഗറിൽ ലോക്ക് ചെയ്യുക, എന്നിട്ട് ഇതിനിങ്ങനെ സ്മൂത്തായിട്ട് സ്ലൈഡ് ചെയ്തെടുക്കാൻ. ഓക്കെ, ഇങ്ങനെയാണ് ഞാൻ ചെയ്യുക. ഇതിൽ ഇപ്പം എനിക്ക് എനിക്കപ്പോൾ ഈ തമ്പ് ഫിംഗർ തമ്പ് വെച്ചിട്ട് അഗെയിൻ തമ്പ് എപ്പോഴും ലോക്ക് ചെയ്യാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. തമ്പ് വെച്ചിട്ട് എനിക്കിതിവിടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിക്കാം. എന്നിട്ട് ഇതെനിക്കിവിടെ അത്യാവശ്യത്തിന് ടൈറ്റ്നെസ് ഉണ്ട്. ഇതിവിടെ നിന്ന് അതായത് നമ്മുടെ നൂല് നമ്മുടെ പിങ്കി ഫിംഗറിൽ നിന്ന് പയ്യെ സ്ലൈഡ് ചെയ്ത് ഇങ്ങോട്ട് പോന്നോളും. ഇനി ഇനി എങ്ങനെ ഒരു ചെയിൻ ഇടാം എന്നുള്ളതാണ്. അതായത് ഇതിലെങ്ങനെ ഒരു ചെയിൻ ഇടാം. ഇപ്പം നമ്മൾ സ്ലിപ്പ് നോട്ടാണ് ഇട്ടത്. സ്ലിപ്പ് നോട്ടിൽ കറക്റ്റ് ടെൻഷനിൽ ഇനി ചെയിൻ ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനെ ജസ്റ്റ് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിനെ ഒന്ന് ചുറ്റിയെടുക്കുക. ഹുക്കിൽ ഇതിനെ ഒന്ന് ചുറ്റിയെടുക്കുക. ഹുക്കിൽ ചുറ്റിയെടുക്കുമ്പോൾ ഈ ഹുക്ക് തിരിച്ച് കറങ്ങി നൂലിൻ്റെ അവിടെ വന്നാലാണ് നമുക്കിതിനെ ഇതുപോലെ എടുത്ത് ഈ നമ്മളുണ്ടാക്കിയ സ്ലിപ്പ് നോട്ടിൻ്റെ ലൂപ്പുണ്ടല്ലോ, ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഒരു ചെയിൻ. ഓക്കെ, ഈ ചെയിനിൻ്റെ ഫോർമേഷൻ കാണണമെങ്കിൽ നമ്മളൊരു മൂന്നാല് ചെയിൻ ചെയ്താലാണ് അതിൻ്റെ ഫോർമേഷൻ കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അഗെയിൻ കാണിച്ചു തരാം. ഞാൻ ഈ ഹുക്കിനെ നൂല് വഴി ചുറ്റി ഈ ഹുക്കിൻ്റെ ആ ഒരു ഹെഡ് ഹെഡ് ഉണ്ടല്ലോ, ആ ഹെഡ് വെച്ചിട്ട് ഈ നൂലിനെ പിന്നെ ഈ വന്നിരിക്കുന്ന ലൂപ്പിലേക്ക് ചുറ്റിയെടുക്കുകയാണ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുക. ഇതിൻ്റെ ടെൻഷൻ മാറുന്നതനുസരിച്ച്, അതായത് നമ്മൾ നമ്മുടെ ലൂസ്നെസ് ഉണ്ടല്ലോ, ഈ ഒരു ലൂസ് മാറുന്നതിനനുസരിച്ച് നമ്മുടെ ചെയിനിൻ്റെ വലിപ്പം മാറി മാറി വരും. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ടെൻഷൻ കറക്റ്റാക്കുക. ഈ ഒരു ഇതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് കറക്റ്റായിട്ട് ആക്കുക. ഇത് കുറച്ച് ടൈം എടുക്കും നമ്മൾ പഠിച്ച് വരാൻ. ചെയിൻ ഇട്ടിട്ട് പഠിക്കുക അഗെയിൻ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റും. ദേ ഇതിങ്ങനെ നമ്മൾ ചുറ്റി ഇതുള്ളിലേക്ക് എടുത്ത് വലിച്ചു. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുക. ഇനി ഇത് ഇപ്പോൾ ഈ ചെയിനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ വി സ്ട്രക്ചേഴ്സ് കാണാലോ. ഇതിൽ ഒരു വി ആണ് നമ്മുടെ ഒരു ചെയിൻ എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ കൗണ്ട് ചെയ്യുക. അതായത് one two three four five അങ്ങനെയാണ് നമ്മൾ കൗണ്ട് ചെയ്യുക. ഓക്കെ, ഇനി ഇൻ കേസ് ഇപ്പോൾ നിങ്ങളുടെ ടെൻഷൻ കാരണം നമ്മുടെ ഇപ്പം ഇത് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതിനെ എല്ലാത്തിനും ഏകദേശം ഒരേ വലിപ്പമാണ്. ടെൻഷൻ കാരണം, അതായത് ഫസ്റ്റ് ബിഗിനേഴ്സിന് ഇത് ഞാൻ ഈ ഒരു ഫോമിലേക്ക് എത്താൻ കുറച്ച് ടൈം എടുത്തു. അതേപോലെ ഇൻ കേസ് നമുക്ക് തെറ്റിപ്പോയി, നമുക്ക് നമ്മുടെ വിചാരിച്ച കറക്റ്റ് അളവിലല്ല വന്നേന്നുണ്ടെങ്കിൽ നമ്മൾ ഹുക്ക് എടുത്ത് മാറ്റിയതിന് ശേഷം ഈ നൂലുണ്ടല്ലോ, എക്സ്ട്രാ വരുന്ന നൂല് ജസ്റ്റ് പുള്ള് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് നല്ല സുഖമായിട്ട് അഴിച്ചെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ടെൻഷനോ കാര്യം. ഇപ്പോൾ ഇതെനിക്ക് ഇത്രയും സ്പീഡിൽ അഴിച്ചെടുക്കാൻ പറ്റിയതിൻ്റെ മെയിൻ കാരണം നമ്മളിതിൻ്റെ ഇടയിൽ നൂലൊന്നും കുടുങ്ങാതെ ടെൻഷനെല്ലാം കറക്റ്റായിട്ട് വന്നതുകൊണ്ടാണ്. ഇത് വളരെ സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ സെയിം സ്ലിപ്പ് നോട്ടിൻ്റെ മെത്തേഡിൽ തന്നെ എങ്ങനെ മാജിക് സർക്കിൾ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതായത് ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ലിപ്പ് not ഇടുന്ന പോലെ തന്നെ ഞാൻ ദേ രണ്ട് ഫിംഗറിൽ ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്തിട്ട് ഇതിനെ ഈ ഒരു ഭാഗത്ത് ക്രോസ് ചെയ്ത് വെച്ചു. സെയിം ഞാൻ ഫസ്റ്റ് വന്ന ലൂപ്പിൻ്റെ അടിയിൽ കൂടെ ഹുക്ക് എടുത്ത് സെക്കൻഡ് വന്ന ലൂപ്പിലേക്ക് ലൂപ്പ് നമ്മളിങ്ങനെ പുൾ ചെയ്ത് ട്വിസ്റ്റ് ചെയ്തു. ഓക്കെ, ഇതുവരെ സെയിം ആണ്. ഞാൻ കൈ വിടുന്നില്ല. പകരം ഈ എക്സ്ട്രാ ഉള്ള നൂലുണ്ടല്ലോ, ഈ നൂല് വെച്ചിട്ട് ഒരു ലൂപ്പും കൂടെ ഞാൻ ദേ ഈ ലൂപ്പിൻ്റെ ഉള്ളിലേക്കിടാണ്. ഇപ്പം എനിക്കിതൊരു മാജിക് സർക്കിളായി. Okay, just very simple. Slip knot ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ദേ ഇതിനെ കൈ രണ്ട് കയ്യിൽ ചുറ്റി ഫസ്റ്റ് ലൂപ്പ് ഉണ്ടാക്കി നമ്മളതിനെ ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്തിട്ട് ഫസ്റ്റ് ഉണ്ടായ ലൂപ്പുമേക്കോടെ ലൂപ്പിൻ്റെ അടിയിൽ കൂടെ നമ്മൾ ഹുക്ക് എടുത്തു. നമ്മൾ അടുത്ത ലൂപ്പ് വന്ന, അതായത് ഈ യാണിനെ നമ്മൾ ചുറ്റി ഇത് ട്വിസ്റ്റ് ചെയ്ത് ഇവിടെ വെച്ചു. അവിടെ നിർത്താതെ, അവിടെ നിർത്തിയാൽ അത് സ്ലിപ്പ് not, അവിടെ നിർത്താതെ നമ്മൾ ഒരു നൂലും കൂടെ എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഫസ്റ്റ് ഉണ്ടാക്കിയ സ്ലിപ്പ് നോട്ടേ കൂടെ ബേസിക്കലി നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ കൈ വിടാം. ഇതാണ് ഒരു മാജിക് സർക്കിൾ. മാജിക് സർക്കിൾ വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നും മാജിക് സർക്കിളിന് പകരം എങ്ങനെ ഫൗണ്ടേഷൻ ചെയിൻ വെച്ചിട്ട് തന്നെ നമുക്ക് മാജിക് സർക്കിളിൻ്റെ രൂപത്തിലാക്കാന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ലെവലിലോട്ട് എത്തിക്കഴിയുമ്പോൾ ഞാൻ കാണിച്ചും പറഞ്ഞും തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം, ഞാനതിന് റിപ്ലൈ അയക്കാം. ഞാൻ പറ്റുന്ന രീതിയിൽ അത് വീഡിയോ ആയിട്ടോ മെസ്സേജായിട്ടോ റെസ്പോണ്ട് ചെയ്യാം.